കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
മലയോരത്തിന്റെ പ്രഭാത സവാരിക്കാരുടെ കൂട്ടായ്മയായ മോർണിംഗ് വാക്കേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഇഫ്താർ സംഗമം നടത്തി. കാളികാവിന്റെ രാഷ്ട്രീയ സാമൂഹിക മണ്ഡലങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഈ കൂട്ടായ്മ ഇതിനകം ഒട്ടേറെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുണ്ട്. ആരോഗ്യം, വിദ്യാഭ്യാസം, സാമൂഹ്യക്ഷേമം എന്നിവയ്ക്ക് കൈത്താങ്ങ് നൽകുന്നതോടൊപ്പം പൊതുജനാരോഗ്യ സന്ദേശം നൽകുകയാണ് കൂട്ടായ്മയുടെ പ്രധാന ലക്ഷ്യം. ഡോക്ടർമാർ, അധ്യാപകർ, വ്യാപാരികൾ, മറ്റു സാമൂഹ്യ പ്രവർത്തകർ തുടങ്ങിയവർ കൂട്ടായ്മയിൽ അംഗങ്ങളാണ്. കാളികാവ് ബിബി ഓഡിറ്റോറിയത്തിൽ നടന്ന ഇഫ്താർ സംഗമത്തിൽ 200-ലേറെ പേർ പങ്കെടുത്തു.
ഈ വർഷം മോർണിംഗ് വാക്കേഴ്സ് അസോസിയേഷൻ എല്ലാ വർഷവും നമ്മുടെ ഓണം, അതുപോലെ തന്നെ ക്രിസ്മസ്, ഇഫ്താർ, നമ്മുടെ മതസൗഹാർദ്ദവും അതുപോലെ തന്നെ സാഹോദര്യവും ഊട്ടിയുറപ്പിക്കുക എന്ന ലക്ഷ്യം വെച്ചിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഈ കാലഘട്ടത്തിൽ നമ്മളെല്ലാവരും വ്യത്യസ്തമായ ചിന്താഗതിക്കാരും മതവും ജാതിയും എല്ലാം ഉള്ള ആളുകളാണ്. അതിന് അതീതമായിക്കൊണ്ട് മനുഷ്യത്വം എന്ന് പറയുന്ന ഒരു മഹത്തായ സന്ദേശം ഉയർത്തിപ്പിടിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ടാണ് മോർണിംഗ് വാക്കേഴ്സ് അസോസിയേഷൻ ഇത്തരത്തിലുള്ള സൗഹാർദ്ദ കൂട്ടായ്മകൾ സംഘടിപ്പിക്കുന്നത്. ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ എല്ലാ ആളുകളെയും, ആരെയും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം, മോർണിംഗ് വാക്കേഴ്സിന്റെ ഈ ഇഫ്താറിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നതോടൊപ്പം തന്നെ ഈ പരിപാടി ഇവിടെ ഇത് സംഘടിപ്പിക്കുന്നതിന് വേണ്ടി ധാരാളം പ്രവാസി സുഹൃത്തുക്കൾ, അതുപോലെ നമ്മുടെ അസോസിയേഷനിലെ മെമ്പർമാർ എല്ലാവരും വളരെ അകമഴിഞ്ഞ് നമ്മളോട് സഹകരിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇന്ന് നമുക്കൊരു സ്പെഷ്യലായിട്ട് ഒരു ബീഫ് സൂപ്പ് സ്പോൺസർ ചെയ്തിട്ടുള്ളത്, അറേബ്യൻ സൂപ്പ് സ്പോൺസർ ചെയ്തിട്ടുള്ളത് നമ്മുടെ പ്രിയപ്പെട്ട മോർണിംഗ് വാക്കിലെ എന്താ പ്രായത്തിന്, അതായത് മോർണിംഗ് വാക്കിന്റെ ഒരു പ്രതീകമായ നമ്മുടെ ഹമീദ് കെയാണ്.
ഷറഫു ചോലാസ്, VP Mujeeb, P Jabbar, Cyril Joseph, C Abid, Shihab Kuttassery തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡിങ് സെന്റർ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor.